നമസ്കാരം. ഇന്ന് മെയ് 27, അതായത് KSRTC driver Yadu വഴിയാധാരമായിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഒരു മാസം കൂടി കഴിഞ്ഞു, രണ്ടാം മാസത്തിലേക്ക് വീണ്ടും കടക്കും. ഞാൻ ചിരിച്ചത് കേരളത്തിലെ ജനങ്ങളെല്ലാം മറന്നു കഴിഞ്ഞു. ഏതാനും ചിലരൊക്കെ യദുവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, പിന്നെ ചില വീഡിയോകളിലെ താഴെയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ കാര്യമായിട്ട് ചോദിച്ചിരുന്നവരൊക്കെ മറന്നു കഴിഞ്ഞു. അതങ്ങനെയാണ്, ഒരു ദുരന്തമോ ദുരിതമോ ഒക്കെ ഉണ്ടായാൽ കുറെ കഴിയുമ്പോൾ മറക്കും, സ്വാഭാവികം. എന്നാൽ ഡിഫറെന്റ് ആംഗിൾസിന് മറക്കാൻ പറ്റുന്നില്ല. എല്ലാ മാസവും ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഡിഫറെന്റ് ആംഗിൾസിന്റെ പിന്നാലെ തന്നെ ഉണ്ടാകും. ഏറ്റവും പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞ് ഒന്നും തരാനില്ല, അതാണ് ഇതിന്റെ വസ്തുത. നമുക്കറിയാം എന്താണ് സംഭവം എന്നുള്ളത്, കുറ്റക്കാർ ആരാണ് അല്ലെങ്കിൽ തെറ്റ് ചെയ്തത് ആരാണ് എന്നൊക്കെ നമുക്കറിയാം. ഈ കേസ് മുന്നോട്ട് പോയാൽ എന്താണ് സംഭവിക്കുക എന്ന് പലതവണ ഈ ചാനലിലൂടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയേണ്ട ഒരു ആവശ്യമില്ല എന്നതുകൊണ്ടാണ് സത്യത്തിൽ വെറുതെ വീഡിയോ ചെയ്യാത്തത്. എന്താണോ കഴിഞ്ഞ മാസം 27-ാം തീയതി ഞാൻ വീഡിയോ ചെയ്ത് നിർത്തിയത്, അതേ സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. അതായത് അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല. യദു കൊടുത്ത കേസ് അത് ഏകദേശം അങ്ങനെ ഒരു തെളിവില്ലാത്ത, അതായത് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന ലെവലിൽ, അത് തെളിയിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ, അങ്ങനെ ഒരു സംഭവമൊന്നും അവിടെയൊന്നുമില്ല, ഒരു കുറ്റകൃത്യം നടന്നതായിട്ട് അറിയില്ല, പിന്നെ ആരും കണ്ടിട്ടില്ല, അത്തരത്തിലൊരു ബസ് തടഞ്ഞതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ യാത്രക്കാരെ ഇറക്കി വിട്ടതായിട്ടോ ഒരു രേഖയും കിട്ടിയിട്ടില്ല. അത്തരത്തിൽ CCTV ദൃശ്യങ്ങളൊന്നും തന്നെ ഇല്ല, വാഹനം തടഞ്ഞതായിട്ടൊരു CCTV ദൃശ്യങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ആകെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ യദു കൊടുത്ത പരാതിയിന്മേൽ 5 പേരുണ്ട് ആ കാറിൽ അന്ന് സഞ്ചരിച്ചിരുന്നവർ. അവർ വഴിയൊന്നും തടഞ്ഞിട്ടില്ല എങ്കിലും ആ കാറിൽ സഞ്ചരിച്ചവർ എന്ന നിലയിൽ ആ കാറ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്, അതിനുള്ളിൽ സഞ്ചരിച്ചിരുന്നവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ അവർ KSRTC bus തടയാതെ, യദുവിന്റെ യാത്ര തടസ്സപ്പെടുത്താതെ, യാത്രക്കാരെ ഇറക്കി വിടാതെ എങ്ങനെയാണ് അവരുടെ പേരിൽ കേസെടുക്കുക? അപ്പൊ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ചോദിക്കും, ഞാനും നിങ്ങളുമൊക്കെ കണ്ടതൊന്നും, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. കോടതിയിൽ തെളിവുകൾ എത്തണം, അതിന് പോലീസ് കോടതിയിൽ തെളിവുകൾ കൊണ്ടുവന്ന് കൊടുക്കണം, അപ്പോഴല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിട്ട് നമ്മൾ തെളിവ് കൊണ്ടുവന്ന് കൊടുക്കണം. ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസ് അന്വേഷിക്കുന്നതാണ്, അത് തള്ളിക്കളയട്ടെ. അതേപോലെ മേയർ കൊടുത്തിട്ടുള്ള കേസ് അതും അനന്തമായി നീണ്ടുപോവുകയാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ട് കേസും ക്ലോസ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നാണ്. ഏതെങ്കിലും ഒരു കേസ് ക്ലോസ് ചെയ്താൽ, അല്ലെങ്കിൽ യദു കൊടുത്ത കേസ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, യദു കള്ളക്കേസാണ് കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസ് റെഫർ ചെയ്ത് ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ യദുവിന്റെ വക്കീൽ എന്തായാലും കോടതിയിലേക്ക് പോകും, സ്വകാര്യ ന്യായം ഫയൽ ചെയ്ത് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരുടെ രക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിച്ച തെളിവുകളെല്ലാം യദുവിന്റെ കേസിലേക്ക് തെളിവുകളായി വരും. പക്ഷെ അതിന് കേസ് ഇവർ തള്ളിക്കളയണം. ആ തള്ളിക്കളയുന്നില്ല. അതായത് അവർക്കറിയാം ഈ കേസ് രണ്ടായാലും എങ്ങോട്ട് പോയാലും എങ്ങനെയായാലും പ്രശ്നം വരുമെന്നും മേയറുടെ തലയിൽ തന്നെ കയറുമെന്നും മേയറുടെ ഉള്ള പരിപാടിയും കൂടെ പോകുമെന്നും യദുവിന് ജോലി തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്നും അതേപോലെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുമെന്നും ഒക്കെ അറിയാം. അതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഈ കേസ് ഇങ്ങനെ അനന്തമാക്കി കൊണ്ടുപോകുന്നത്. മലയാളികളായ നമുക്കൊക്കെ ഇത് പറയാനേ പറ്റുള്ളൂ. ഏകദേശം ഒരു വർഷം കഴിഞ്ഞ സമയത്ത് വളരെ ശക്തമായി യദുവിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരുന്ന ജനങ്ങൾ അവരെല്ലാം യദുവിനെ മറന്ന നിലയ്ക്ക് ഇനിയിപ്പോ പോലീസും സർക്കാരും മറ്റ് നിയമ സംവിധാനങ്ങളും മറന്നില്ലെങ്കിലല്ലേ അത് ചെയ്യുള്ളൂ. ഈ കേസ് ഒന്നും കൂടി മുന്നോട്ട് പോകുമ്പോൾ കേസ് റെഫർ ചെയ്യുകയും പിന്നെ വാർത്താ പ്രാധാന്യം ഇല്ലാതായി മാറുകയും ചെയ്യും. പക്ഷെ different angles ഇതിന്റെ അപ്ഡേഷൻ എന്തെങ്കിലും ഉണ്ടായാൽ ആ നിമിഷം തന്നെ നിങ്ങൾക്ക് അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കും. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ പിന്തുണ മാത്രമാണ്. സബ്സ്ക്രൈബ് ചെയ്തും ഈ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പലരും ബെല്ലൈക്കൺ അമർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിയിട്ട് പോകണം. അതേപോലെ പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെല്ലൈക്കൺ അമർത്താതെ പോകരുത്. വീഡിയോകളെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ എഴുതി സപ്പോർട്ട് ചെയ്യണം. എങ്കിലാണ് ഇതൊക്കെ ഇങ്ങനെ മുടങ്ങാതെ വന്ന് പറയാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകുന്നത്. ഏതായാലും യദുവിന് വൈകിയായാലും നീതി ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ യഥാസമയം നീതി ലഭിക്കുന്ന ഒരു സമ്പ്രദായം ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, പ്രത്യേകിച്ച് യദുവിന്റെ കാര്യത്തിൽ. കാരണം ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് മാറി അടുത്ത ഒരു സർക്കാർ, UDF സർക്കാർ വന്നാൽ മാത്രമേ ഈ കേസ് പെട്ടെന്ന് നീങ്ങുള്ളൂ. പക്ഷേ സാധാരണഗതിയിൽ ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് യദുവിന്റെ കേസും എവിടെ എത്തില്ല എന്ന് ഞാൻ ഇപ്പൊ തന്നെ പറയുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ അവർ അദ്ദേഹത്തിന്റെ കേസ്, യദു കൊടുത്തിട്ടുള്ള കേസ് റെഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്കോപ്പുണ്ട്. പിന്നെ നേരെ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുന്നു, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മേയറും MLAയും കുടുങ്ങും, അവരുടെ ബാക്കിയുള്ളവരൊക്കെ കുടുങ്ങും. പക്ഷെ അങ്ങനെ റെഫർ ചെയ്യാനും പോലീസ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.